ആ കരിക്കല്ല, നിങ്ങളെ കരിക്ക്. അവിടെ എനിക്ക് ഇളം കരിക്ക് മതി. ചെങ്കലി കരിക്കുന്നു പോയി, ചെങ്കലി കരിക്ക്. ഗൈസ്, നമ്മൾ വണ്ടി ഉണ്ടെന്ന് ഇവിടെ ഫുള്ള് വണ്ടിയാണ്. ഗ്ലാസ്സിളക്കി വെച്ച് അവർ മുഖം നോക്കുന്നു, ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ട്.
ഭയ്യ എത്ര ഭയ്യ? 50. ഒന്ന് 50-യാ?
ആ, മനസ്സിലായോ?
എന്റെ പൊന്നെ.
ഒരെണ്ണം 50 രൂപയുണ്ട്.
നമ്മളുടെ അഞ്ചെണ്ണം 100.
നമ്മ നീല അടിച്ചാലോടാ?
ഈ നീലയാണല്ലേ?
ഓ, അത് കൊള്ളാം അല്ലേ? അല്ലല്ല ഗൈസ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും പറയടാ.
Welcome.
Guys, നമ്മൾ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വണ്ടിയുടെ കൂളിംഗ് എല്ലാം ഇളക്കി മാറ്റിയതിന് ശേഷം ഇല്ലീഗലായിട്ട്
ലീഗലായിട്ട്
ലീഗലായിട്ട് നമ്മൾ ഒട്ടിക്കാൻ പോവുകയാണ്. അല്ല, വീടിന്റെ കൂളിംഗ് ഒട്ടിക്കാൻ വേണ്ടി സെവൻ അത് അടിക്കാൻ പോവുകയാണ് ഗൈസ്.
50, 50, 70 അടിക്കാം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പെറ്റി അടയ്ക്കാൻ പൈസ ഇല്ല ഗൈസ്.
പൈസ ഇല്ല.
കാരണം അമ്മാര് പെറ്റിന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാതെ വണ്ടി കൊണ്ട് നിലത്തിറക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. പിന്നെ എന്തിനു ചെയ്യാ, ഇനിയിപ്പോൾ അത് ഒട്ടിച്ചേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ നൈസായിട്ട് 70 ഒട്ടിക്കുന്ന ഒരു കടയിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ ബൈക്ക് ഒട്ടിച്ച കട തന്നെ അല്ലടാ, അങ്ങോട്ടാണ് പോകണത് ഗൈസ്.
അവിടെ തന്നെ പുള്ളി വിളിച്ചപ്പോഴത്തേക്ക് പുള്ളി പറയും കൊണ്ടു ആടാ മക്കളെ എന്ന് പറഞ്ഞു.
അപ്പം ചെയ്യാം. അപ്പം നമ്മളവിടെ പോയിട്ട് അതൊട്ടിക്കാനുള്ള പ്ലാനാണ് ഗൈസ്. കാരണം ഇവിടെ കട്ടി ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും ചൂട് കുറഞ്ഞേക്കും അല്ലടാ.
ഓ
പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും ഗൈസ്, പെറ്റി അടയ്ക്കാൻ എല്ലാം ഒരു വണ്ടി അടിക്കാനുള്ള പെറ്റിയാണ് ഇപ്പം നമ്മൾ അടച്ച് ഇനിയും കിടക്കണേ ബൈക്കിന് എത്തിയോ.
എന്തിന് അടച്ച്. ഓ ഇനിയും കിടക്കണം ബൈക്കിന്.
അതുകൊണ്ട് ഗൈസ് നമുക്ക് ആ വീഡിയോ നമുക്ക് അങ്ങോട്ട് പോവാം.
ഉവ്വ.
പോവാ. ഇവിടെ ഗ്ലാസും കാര്യങ്ങളും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഗ്ലാസ് എല്ലാം ചിരച്ചോണ്ട് അല്ല ക്ലീനിങ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ദൃശ്യങ്ങൾ നമ്മളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് വടിച്ച് സെറ്റ്.
തിരിഞ്ഞ് ഇത് കുറച്ച് ഇറക്കിയിട്ട് പറ്റൂടാ. ഇവിടെ 70 അടിക്കുക.
അത് ഹീറ്റ് അടിച്ചാൽ മതി, ബബിള് കയറും.
ഓക്കെ ആവടാ. അത് കഴിഞ്ഞ ഹീറ്റ് അടിച്ചിട്ട് മാറിയില്ലടാ. ആ ഹീറ്റ് അടിച്ച് നോക്കാം.
വീട്ടടിച്ച് നോക്ക്, വെറുതെ പൈസ കളയണ്ട.
അതാണ് ഇവിടെ ഇത്രയില്
അതടിക്കാം.
പഴുത്തിടക്കണോണ്ട് മിക്കവാണ് പഴുത്തിടക്കണോണ്ടേ ഇളകി വരും.
ചുരണ്ട്
ഇതിൻ്റെ ആവശ്യമില്ല ഈ വണ്ടിക്ക്.
പൂ പോലെ മൃദുല
ഫുള്ളടിച്ച് വരുമ്പോൾ നല്ല ഇതാവും, ഡാർക്കാവും.
70.
കഴിഞ്ഞ 70 അടിച്ചോ? ഡാർക്ക് അല്ലല്ലേ?
കഴിഞ്ഞ 70. ഇനി 5 വർഷം ഇല്ലേ? ടെസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞോളൂ കേട്ടോ.
ഡാർക്ക് പറഞ്ഞാൽ ഡാർക്ക് തന്നെ ഒട്ടിക്കണം, മനസ്സിലായി?
ഇപ്പൊ നമ്മൾ അടിക്കണ ഏതാണ്?
70 70.
ഇഷ്ടമില്ല.
വെയിലത്തിടുന്നതിൻ്റെതാ.
സത്യം.
എൻ്റെ അമ്മോ. അയ്യോ, ബാഗ് നോക്കിയാടാ, പുഴുങ്ങുക ഗൈസ്.
ചൂട്.
തുപ്പൽ വിട്ട് ചുരണ്ടുന്നു. അപ്പോൾ അകത്താണോ? നമ്മ നീല അടിച്ചാലാടാ.
ഈ നീലയാണല്ലേ?
ഓ, അത് കൊള്ളാം അല്ലേ? അമ്മേ,
അത് ഏത് കളർ?
ഇനി ഫ്ലാഗ് മേടിക്കണോന്ന്.
കളർ ഉണ്ടോ? ആ ഫ്രണ്ടിൽ മേലെ ഉണ്ടോ?
ഗൈസ്, വടിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വടിച്ചോണ്ടിരിക്കുക, വടിച്ചോണ്ടിരിക്കുക.
ഏ, ഫുൾ ക്ലീനാ,
ഷേവ് ചെയ്യണ്ട വണ്ടിക്ക്. അത് ചെയ്യേണ്ട കാര്യമല്ല. നീ ഫുള്ള് അല്ല, ഇതിന്റെ മണ്ടയിൽ കൂളിംഗ് കെട്ടി നൈസായിരുന്നു കേട്ടോ.
ഫുൾ ക്ലീനാ. ഫുൾ വൈറ്റ് ഇതായിരിക്കണം, ബ്ലാക്ക് അടിക്കണം.
ബ്ലാക്ക് അത്ര അടിക്കും, മിനി കൂപ്പർ കണക്ക് നൈസായിരുന്നു. ഭയങ്കര ചൂടാണ് ഗൈസ്, ഇവിടെ തൊടാൻ വയ്യ, പഴുത്ത്. വേറെ കാര്യമുണ്ട് ഗൈസ്, കരിക്ക് കുടിക്കാനായിട്ട് നമ്മൾ പോകുന്ന വീഡിയോ കണ്ടോണ്ടിരിക്കുന്നത്. നീ ഈ വില വേശടാ മല്ലേ, രണ്ട് കരിക്ക് 50 രൂപയ്ക്ക് തരുമെന്ന് ചോദിക്കും.
നമ്മൾ പറയും അപ്പുറത്ത് അഞ്ചരക്ക് 100 ആണല്ലോ എന്ന് പറയുമ്പോ പറയാം കേട്ടാ, ആ കരിക്കല്ലേ ഈ കരിക്കെന്ന് പറയുന്നത്.
അങ്ങനെ പറയാം, ആ കരിക്കല്ല, അത് നിങ്ങളെ കരിക്ക്. അവിടെ എനിക്ക് ഇളം കരിക്ക് മതി, ചെങ്കലി കരിക്ക് എനിക്ക് മതി, ചെങ്കലി കരിക്ക്.
ഭയ്യ എത്ര ഭയ്യ? 50. ഒന്ന് 50-യാ?
ആ മനസ്സിലായോ?
എന്റെ പൊന്നെ, നമ്മളുടെയൊക്കെ അഞ്ചെണ്ണം 100 രൂപ.
ഒരെണ്ണം 50 രൂപയുണ്ട്
ഇതാണ് അങ്ങോട്ട്. ആ
ഗൈസ്, ഒരെണ്ണം 50 രൂപയാണ്, ഒരെണ്ണം 50 രൂപയാണ്. അവര് വില ഒഴിച്ച് കിളി പറഞ്ഞേ. ഒരെണ്ണം ഉപ്പേരിക്ക് അതിലൊന്നും കാണൂലടാ. അവനായിട്ട് രണ്ട് നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ക്ഷീണവും മാറും. ഇതാ ഷർട്ടിന്റെ വില ഒയിര്. കത്തി കറക്കിയോ എറിഞ്ഞ് 2K പിള്ളേർ ഭയങ്കര സീനാണ് ഇപ്പൊ, അറിയാമോ?
സത്യം, ഒന്നും ചെയ്യണ്ട.
നമുക്കിതിൽ ബവിടം വയ്ക്കണം, അവിടെ നിന്ന് വലിക്കുമ്പോൾ ഇത് തുറക്കണം. നമ്മളെ അമേരിക്കയുടെ ഫ്ലാഗ് ഒട്ടിക്കാനുള്ള എന്താടാ
ഒരു മക്കളടാ, ഇത് ഹീറ്റ് ചെയ്ത് പോയടാ.
അതങ്ങനെ മരമുണ്ടാ ഇവിടെ പരുവരുപ്പല്ലേ.
അതെന്താണ്ടാ ഇത് ഹീറ്റ് ചെയ്താ താഴോടാ. സൈക്കിൾ കൊണ്ട് പെട്ടെന്ന് ചെയ്യും.
ഇത് ഫോഗിന്റെ ട്രീറ്റ്മെന്റ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ട്രീറ്റ്മെൻറ്റ് ഫോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ചൂടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഫോഗ് ചെയ്യണത് ഗൈസ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഭയങ്കര തണുപ്പായിരിക്കും. ഈ ഇതടിച്ചിട്ടേ ഈ ചൂടും കൂടെ കൊണ്ട് തല ഇറങ്ങണം എൻ്റെ അകത്ത് എറിയുന്നത്.
ഓക്കെ,
പിന്നെ അതെല്ലാം എടുത്തെറിഞ്ഞിട്ട് മണമുള്ളൊരു ഇതായിരിക്കും. വലിച്ച് കീറിക്കളഞ്ഞപ്പോൾ പറഞ്ഞു ഇത്രയും ചിലവാകുമെന്ന്. അന്ന് പാഞ്ചാലിയുടെ വർത്തക്ഷേപ നാക്കുന്ന എന്താ വസ്ത്ര ആക്ഷേപമായിരുന്നു അന്ന് കൂളിംഗ് വലിച്ചിളക്കിയപ്പോൾ.
തളരത്തില്ല. വസ്ത്രാക്ഷേപം.
ഇന്ന് തിരിച്ച് ചുറ്റുകയാണ് ഗൈസ് നമ്മളിവിടെ.
ഒന്നും കാണാൻ വയ്യ ദൈവമേ, എനിക്കറിഞ്ഞൂടെ.
അയാളുണ്ട് ഇത് തന്നെ 50 എത്രയുണ്ട് ഒട്ടിച്ചു, കുറഞ്ഞാണ് ഒട്ടിച്ചത്. എന്നിട്ട് അയാൾ പറഞ്ഞിട്ടൊന്നും കാണാൻ വയ്യാണ്. അപ്പൊ ഇതാലോചിച്ച് നോക്കിയാണ് എനിക്കറിഞ്ഞൂടാ. ഒരു കാര്യം ചെയ്യടാ, 4 ക്ലാസ്സും താത്തിട്ട് വാടാ, അതേ നടക്കുകയുള്ളൂ.
അത് നടക്കും.
പക്ഷെ വണ്ടി ഇപ്പോഴാണ് ഇത്തിരി നൈസായത്. ഇത് എടാ ഇത് കാണാലോ അകമൊക്കെ ഒരു സീനൊന്നുമില്ല. ഗൈസ് ഇത് ഒട്ടിച്ചുകൊണ്ടിരിക്കണ നേരത്തെ തന്നെ നമ്മൾ
നമ്മളെ പണി ഏകദേശം തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഫ്രണ്ടിലത്തെ ആ ഒരു കൂളിങ്ങും കാര്യങ്ങളും എല്ലാം എടുത്ത് അളവെടുക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുൾ അളവും കാര്യങ്ങളും എടുത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇനി ഒരു പൊളി പൊളിക്കും ഗൈസ്. എന്തരാവും അറിഞ്ഞൂടാ ഒട്ടിച്ച് നോക്കുമ്പോൾ
വണ്ടി വണ്ടിയായി. ഇത്രയും കട്ടിക്കുന്നല്ലോ നമ്മൾ ഒട്ടിക്കുന്നത്. ഇതെന്തേര്
ഗൈസ്. അപ്പോൾ അതിൻ്റെ അകത്ത് സാധനം ഒട്ടിക്കുന്ന പരിപാടികളെല്ലാം തുടങ്ങിയിരിക്കുകയാണ്.
ക്ലാസ്സൊക്കെ ഇരുന്ന് അടിക്കുന്നു പോടാ.
അകത്തിരുന്നാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ വെളിയിൽ നിന്നാണ്. അപ്പോൾ ഗൈസ് എല്ലാം ഫസ്റ്റ് നമ്മൾ ആ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഒട്ടിക്കുന്നത്. നൈസാവും ഗൈസ്. ഇതും കൂടെ കുളുങ്ങി ഒട്ടിച്ചാലും കുഴപ്പമില്ല. ഇപ്പോൾ 70 ആയതുകൊണ്ട് തന്നെ വലിയ സീനില്ലെന്നാണ് തോന്നണേ. നോക്കാം
ഗൈസ് അപ്പോൾ അതിൻ്റെ അകത്ത് ഓരോന്ന് ഒട്ടിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്താണ് ഒന്ന് ഒട്ടിച്ച് അമലിവിടെ ഏതോ ഒരു പെണ്ണുമായിട്ട് സള്ളിക്കൊണ്ടിരിക്കുകയാണ്. ആരാണെന്നറിയാതെ.
cooling.
പിന്നെ നേരത്തെ ഒരു ചൈനീസിന്റെ ഒരു സാധനം ഗ്ലാസ് ഇത്തിരി അടിക്കണം.
ചോറ് കഴിക്കാൻ പോകല്ലേ ഇത്?
നൈസായി.
ഒന്നും അറിയാൻ വയ്യല്ലോടെ, ഇത് തൂക്കോടെ.
എടാ ഇതേ അറിയാൻ വയ്യത്തല്ലേ, ഇത് ഇരുട്ടത്തിടക്കിയല്ലേ വണ്ടി, ക്യാമറ കിട്ടുന്നില്ല വണ്ടി. വെളി ഇറങ്ങാൻ വെട്ടമില്ല.
ഏ
പേരൊക്കെ പറഞ്ഞ ഏതൊക്കെയാണോ മല അടിക്കാൻ പോണ കാണിച്ചേ.
ഇതാണ് അമ്മ.
ഇതാണ് കാറിന്റെ ഫ്രണ്ട് അടിക്കാൻ പോണത്.
അച്ഛൻ വിളിക്കണം. അച്ഛൻ.
എൻ്റെ അച്ഛൻ വിളിച്ചു, ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല.
ഹലോ, ഹലോ.
അടുത്ത നമ്മൾ ബേക്കിൽ അളവും കാര്യങ്ങളെല്ലാം എടുക്കുകയാണ്. ബേക്ക് ഗ്ലാസ്സിലെ അളവും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈസായിട്ട് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇനിയിപ്പം നമ്മൾ ഇത് ഒട്ടിച്ചിട്ട് നമുക്ക് വേറെ അല്ലറ ചില്ലറ സ്റ്റിക്കർ പരിപാടികളുണ്ട്. എന്നാൽ വലിച്ചു പറിച്ച് കളഞ്ഞ സാധനങ്ങളെല്ലാം ഒന്ന് തിരിച്ച് സെറ്റായിട്ട് അപ്ഡേറ്റ് ആയിട്ട് നമ്മൾ നൈസായിട്ട് ഒട്ടിക്കണം. അതാണ് നമ്മളിന്നിവിടെ നോക്കുന്നത്.
ഗ്ലാസ്സിളക്കി വെച്ച് അമല് മുഖം നോക്കുന്നു, ഗ്ലാസ് ഇല്ലാത്തതുകൊണ്ട്.
ഇതിന്റെ ബാക്കിൽ നമ്മളൊരു സാധനം ചെയ്യും കണ്ടോ?
ഇനി കാണാൻ പോകുന്ന, ഇനി നടക്ക പോറത് യുദ്ധം.
ഇതാണ് റീല്, ഇതാണ് റീല്. നിങ്ങൾ എങ്ങനെയുണ്ട് റീല്?
ഓ.
റീല്.